ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇപ്പോൾ ഒരു വൈകുന്നേര സമയമാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മഴക്കാറുണ്ട് പുറത്ത്. കൂടാതെ നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യാൻ മഴ പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് തോന്നുന്നു ആശാന് ചെടി നനയ്ക്കാൻ ഭയങ്കര ആഗ്രഹം. കണ്ടില്ലേ, നല്ല ചെറിയ ചെറിയ രീതിയിൽ കാറ്റ് വീശുന്നുണ്ടെങ്കിലും ആ കാറ്റിനൊരു നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട് കാറ്റിന്. അപ്പം ആശാൻ ദേ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ ഇടി മുഴങ്ങുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഒരു ഉച്ച വരെ ലൈറ്റായിട്ട് ലൈറ്റായിട്ട് വെയിലുണ്ടാവും. എന്നുവെച്ചാൽ അത്യാവശ്യം നമ്മൾ അലക്കിടുന്നൊക്കെ ഉണങ്ങി കിട്ടാൻ പാകത്തിലുള്ള വെയിലുണ്ട്. അത് കഴിഞ്ഞ് ഉച്ച ഉച്ച കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ചെറിയ രീതിയിൽ ഇടി മുഴങ്ങും. പിന്നെ അത് വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് ആവും. പിന്നെ രാത്രിയാകുമ്പോൾ പക്ക സ്ട്രോങ് ആവും. അതുപോലെ തന്നെയാണ് നല്ല രീതിയിൽ ഉച്ചയാകുമ്പോൾ മഴ മഴമേഘങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കും, നല്ല മഴക്കാറുണ്ടാവും. എന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പൊടിഞ്ഞു തുടങ്ങും. പിന്നെ രാത്രിയാകുമ്പോൾ നല്ല മഴയായിരിക്കും. എന്തായാലും ഇപ്പോൾ നല്ല സുഖമാണ്. മഴ പെയ്തതിന് ശേഷം മൊത്തത്തിൽ നല്ല സുഖമാണ്, നല്ല കൂളിംഗ് ആണ്. എൻ്റെ പൊന്നോ, വേനൽ സഹിച്ചൂടാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മമാതിരി ചൂടായിരുന്നു എല്ലാ സ്ഥലത്തും. നമുക്കിവിടെ വയൽ പ്രദേശമാണെങ്കിലും പുഴയുടെ അടുത്താണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് നല്ല രീതിയിൽ ചൂടായിരുന്നു. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ജനലൊന്നും തുറന്നിട്ട് കിടക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ രാത്രിയിൽ എഴിഞ്ഞ് കയറി വന്നാൽ പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇപ്പം ഈ വൈകുന്നേരങ്ങളിൽ ഇടി മുഴങ്ങുന്നതൊക്കെ കാരണം പിന്നെ എപ്പോഴാണ് മഴ പെയ്യാമെന്ന് പറയാൻ പറ്റാത്തത് കാരണം ഞാൻ ആശാനെയും കൊണ്ട് പുറത്തോട്ട് അങ്ങനെ പോവാറില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് അവൻ എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ കളിച്ചോട്ടെ എന്ന് വെച്ച് സമ്മതിച്ചു കൊടുക്കുകയാണ്. ഇതല്ല കേട്ടോ, ഇതൊന്നും ഒരു കുഴപ്പമില്ലാത്ത കളിയാണ്.
ആ ആ ഈ
ഇവൻ്റെ വേറൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ചെരുപ്പിടാതെ പറമ്പിലൂടെ ഇങ്ങനെ നടക്കുക.
അതാ മോനെ മഴ പെയ്ത്.
എത്ര പറഞ്ഞാലും കേൾക്കില്ല, വിളിച്ചാലൊന്നും വരില്ല, ചെരുപ്പിടാതെ ഇങ്ങനെ നടക്കും. ഇപ്പം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് തണുത്തത് കാരണം ഈ ഇഴജന്തുക്കളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്.
വാവയ്ക്കൊന്ന് ചിരിക്കോ? ഒന്ന് ചിരിക്കോ?
കഴിഞ്ഞ ദിവസം നമ്മുടെ മാമൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചേരേനെ പുറത്താക്കിയിട്ടേ ഉള്ളൂ അടുക്കളയിൽ നിന്ന്.
ഏ,
സെയിം നമ്മുടെ വീട്ടിൽ ഇന്നലെ രാത്രി എന്തോ ഒരു ചെറിയ എന്തിൻ്റെയോ മാമൻ അതിനെ കണ്ടിട്ട് പറഞ്ഞ മണ്ടലിയുടെ കുട്ടിയാണെന്നാണ് പറഞ്ഞത്, അത് മുറ്റത്തുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കണ്ടിട്ടും ആശാൻ ഒരു കുലുക്കൂല്ല, മൂപ്പര് കൂളായിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ ചെയ്യാം.
ഒന്ന് ചിരിക്കി,
അപ്പം ഇപ്പം നമുക്ക് ചെറിയ രീതിയിൽ ഇടി മുഴങ്ങുന്നുണ്ട് കേട്ടോ പുറത്ത്.
ബാബ ഒന്ന് ചിരിക്കി.
പക്ഷെ അവനതൊരു പേടിയില്ല. അങ്ങനെ മുറ്റത്തൂടെ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ആശാൻ മുറ്റത്ത് വീണു. വീണ് കൈയിൻ്റെ മുകളിലും കാലിൻ്റെ മുകളിലും ഡ്രസ്സിൻ്റെ മുകളിലെല്ലാം ചളിയായി. ലാസ്റ്റ് ഞാൻ അതെല്ലാം ഊരി മാറ്റി. അവിടുന്ന് മുറ്റത്തെ പൈപ്പിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഞാൻ അവനെ മേല് കേൾപ്പിച്ചു കൊടുത്തു. മേല് കേൾപ്പിച്ച് കൊടുത്തിട്ടും അവൻ അകത്തോട്ട് വരാൻ സമ്മതിക്കണില്ല. ഇനിയും വേണം, ഇനിയും വേണം, വെള്ളം മേലെ ഇനിയും പാരണം എന്ന് പറഞ്ഞ കുത്തിരിക്കായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല. അതിന് ശേഷം മുണ്ടെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ അവനെ തോർത്തിയ തുണി കൊണ്ട് തന്നെ ഞാൻ അവനെ മുണ്ടുടുപ്പിച്ചു കൊടുത്തു. എത്രയോ എത്രയോ തവണ ഞാൻ ഇവനെ ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അകത്തേക്ക് പോവാ, അകത്തേക്ക് പോവാം. ആശാൻ ഒട്ടും വില്ലിങ് അല്ല അകത്തേക്ക് പോവാൻ. പിന്നെ കൂടാതെ തന്നെ അവൻ്റെ അമ്മമ്മ ഇങ്ങനെ പുറത്തൂടെ ഉലാത്തുന്നുണ്ട്. അത് അവന് നല്ലൊരു സപ്പോർട്ടാണ്. കാരണം അമ്മമ്മയെ വയ്യെ ഇങ്ങനെ നടന്നോളും. അവനകത്ത് ഒതുങ്ങി കൂടിയിരിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മൂപ്പർക്ക് ഇങ്ങനെ പുറത്തൂടെ നടക്കണം. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറാൻ പറഞ്ഞിട്ട് കയറിയില്ല. ലാസ്റ്റ് ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടിട്ട് ഗൈസ് അവൻ കരയുന്നതാണ് കാണുന്നത്. നല്ല രീതിയിൽ ആശാൻ കരയുന്നുണ്ടായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇടി മുഴങ്ങുമ്പോൾ ഇവൻ എത്ര നേരത്തെ വെച്ചിട്ടാണ് പുറത്ത് വയ്ക്കുക. അങ്ങനെ ലാസ്റ്റ് ഞാൻ എടുത്തുകൊണ്ട് ഇപ്പം നമുക്ക് നല്ല പോലെ മഴ പെയ്തു കേട്ടോ. നല്ല മഴ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മഴ പെയ്തു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരുകൾ കൂട്ടുകാരുടെ ഇടകളിലേക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. ഇങ്ങനെ ഈ മഴ പെയ്യുന്ന സമയത്ത് വീട്ടിലെ കോലായിലിരുന്ന് കോലായിലിരിക്കാൻ നല്ലൊരു പ്രത്യേക ഒരു ഫീലാട്ടോ.